പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട് എന്നതാണ്. ന്യായവിധിക്കായിട്ടോ ശിക്ഷയ്ക്കായിട്ടോ ദൈവം അയച്ചിടുന്ന കാറ്റുകളാണ് ചുഴലിക്കാറ്റും കൊടുങ്കാറ്റുമൊക്കെ. എന്നാൽ ആ പ്രതികൂല സാഹചര്യത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടി രക്ഷയ്ക്കായും ദൈവകരം പ്രവർത്തിക്കുന്നു എന്നാണ് ദൈവപൈതലോടുള്ള ദൂത്. ദൈവത്തെ അനുസരിക്കാതെ ഓടിപ്പോയ യോനായെ തിരികെ വരുത്താനായി ഇതുപോലൊരു കാറ്റിനെ ദൈവം അയച്ചു. കഷ്ടതയിൽ ജനം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം കരുണ കാട്ടി കൊടുങ്കാറ്റിനെ ശാസിച്ചു. ശത്രുക്കളെ പിന്തുടർന്ന് നശിപ്പിക്കേണ്ടതിനും അവരെ ഭ്രമിപ്പിക്കേണ്ടതിനും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഉപയോഗിച്ചു. പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവൻ കിടന്നുറങ്ങിയ പടകിനെ തകർക്കാൻ കടലിൽ വലിയ ചുഴലിക്കാറ്റുണ്ടായി. ഭയവിഹ്വലരായ ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിക്കേണ്ടതിനും കൂടി അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചു. കർത്താവ് കൂടെ ഉണ്ടായിട്ടും വലിയ പ്രതികൂലങ്ങൾ നേരിടേണ്ടി വന്നല്ലോ. നിനക്ക് സാഹചര്യങ്ങൾ അനുകൂലമല്ലാതെ വരുമ്പോൾ കർത്താവ് നിന്നെ വിട്ടുപോയോ, നിന്നെ തനിച്ചാക്കിയല്ലോ എന്നൊക്കെ ചിന്തിച്ച അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഈ ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നിനക്ക് ഉറപ്പും ധൈര്യവും വന്നിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കർത്താവ് കൂടെ ഉണ്ട്, നീ അവനിൽ ആശ്രയിച്ചാൽ മാത്രം മതി. യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് തന്റെ ഭക്തനായ ജോബിനോട് സംസാരിച്ചു. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിലെ ചില മാലിന്യങ്ങളെ പാറ്റിക്കളയാൻ നീ ചില കൊടുങ്കാറ്റുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കും. ചുഴലിക്കാറ്റ് പോലെ പരിഭ്രമിപ്പിക്കുന്ന അവസരങ്ങളിലായിരിക്കും യഹോവ നിന്നോട് ഇടപെടുക. അതിനെ ദൈവകോപമെന്ന് വിധിക്കാതെ തങ്ങളെ തന്നെ താഴ്ത്തി തന്റെ മുഖം അന്വേഷിക്കുന്നവർക്ക് അവൻ താങ്ങും തണലുമാകുന്നു എന്ന് വിശ്വസിക്കുക. തന്റെ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയപ്പോൾ അവരുടെ കൊതിക്ക് മാംസം കൊടുക്കാൻ അവൻ കാറ്റടിപ്പിച്ച് കാടയെ വരുത്തി.
നിന്റെ നന്മയ്ക്കായും യഹോവയുടെ വഴികൾ ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ടെന്ന് വിശ്വസിക്കുക. ഇത്ര നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവത്തിന്റെ വഴികള് നമുക്ക് ഒരു കാരണവശാലും മനസ്സിലാവണമെന്ന് നിർബന്ധമില്ല. ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികൾ ഉണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന്റെ വഴികൾ മനസ്സിലാവുകയില്ല. ദൈവം വെളിപ്പെടുത്തിയാൽ മാത്രമേ ദൈവത്തിന്റെ വഴികൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയാം. ഒരു ചേട്ടന് കലശലായ നടുവേദനയാണ്. എത്ര വർഷം ചികിത്സിച്ചിട്ടും നടുവേദന മാറുന്നില്ല. അപ്പൊ ചേട്ടൻ അവസാനം ഒരു തീരുമാനം എടുത്തു, ഒരു ധ്യാനം കൂടിയേക്കാന്ന്. അങ്ങനെ ആ ചേട്ടൻ 5 ദിവസത്തെ ധ്യാനത്തിന് പോയി ചേർന്നു. അങ്ങനെ ആ ചേട്ടൻ ആദ്യത്തെ ദിവസം ധ്യാനം കൂടി ഇപ്പൊ നന്നായിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ നടുവേദന മാറണേ എന്ന്. ആദ്യത്തെ ദിവസം ആ ചേട്ടൻ്റെ നടുവേദന മാറിയില്ല. രണ്ടാം ദിവസവും അങ്ങനെ തന്നെ ചേട്ടൻ ശക്തമായി പ്രാർത്ഥിച്ചു, എൻ്റെ നടുവേദന മാറണമേ എന്ന്. രണ്ടാം ദിവസവും ആ ചേട്ടൻ്റെ നടുവേദന മാറിയില്ല. അങ്ങനെ 4 ദിവസവും പ്രാർത്ഥിച്ചിട്ടും ആ ചേട്ടൻ്റെ നടുവേദനയ്ക്ക് യാതൊരു കുറവും വന്നില്ല. അങ്ങനെ അഞ്ചാം ദിവസം ആയി കഴിഞ്ഞപ്പോൾ നല്ല ശക്തിയുള്ള ഒരു ശുശ്രൂഷകൻ ശുശ്രൂഷിക്കുന്നുണ്ട്, രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ചേട്ടൻ കേട്ടു. അപ്പൊ ആ രോഗശാന്തി പ്രാർത്ഥനയിൽ തന്റെ നടുവേദന സുഖപ്പെടും എന്ന് ചേട്ടൻ ഉറപ്പായും വിശ്വസിച്ചു. അങ്ങനെ അഞ്ചാം ദിവസത്തെ ധ്യാനത്തിൽ ശക്തമായി പ്രാർത്ഥിച്ചു നടുവേദന മാറാൻ. പക്ഷെ നടുവേദന മാറിയില്ല. അങ്ങനെ ആ ചേട്ടൻ നിരാശനായി 5 ദിവസത്തെ ധ്യാനവും കഴിഞ്ഞ് ആ ചേട്ടൻ തന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ വലിയ തിരക്കുള്ള ഒരു ബസ് വന്നു. ആ ബസ്സിൽ ചേട്ടൻ ചാടി കയറി അങ്ങനെ കമ്പിയെ പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അടുത്ത് നിന്ന തിരക്ക് കാരണം അടുത്തിരുന്ന ആളുടെ കാലേല് ഈ ചേട്ടൻ ഒന്ന് ചവിട്ടി. ഉടനെ ആ ചേട്ടന് ശക്തമായ ദേഷ്യം വന്നു. ആ ചേട്ടൻ ഈ ചേട്ടന്റെ നടുവിനിട്ട് വലിയൊരു ഇടി അങ്ങ് വെച്ചു കൊടുത്തു. ഈ ഇടി കൊണ്ട ചേട്ടൻ ഓർത്തു, നടുവേദന ദൈവം സുഖപ്പെടുത്തിയില്ല, ഇപ്പൊ വണ്ടിയെ കയറിയപ്പോ ഇടിയും കിട്ടിയില്ലോ എന്നോർത്ത് അങ്ങനെ വിഷമിച്ച് ദൈവമേ ഇത് എന്താണെന്ന് ചോദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചേട്ടന് ഒരു കാര്യം അനുഭവപ്പെട്ടു. ചേട്ടന്റെ നടുവേദന ഇപ്പൊ കാണുന്നില്ല. ആ ചേട്ടന്റെ നടുവേദന മറ്റേ ചേട്ടനെ ഇടിച്ചപ്പോൾ ശവിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന്റെ വഴികൾ നമുക്ക് ഒരിക്കലും മനസ്സിലാവുകയില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഈ ഒരു സംഭവമാണ്. മറ്റൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അടുത്ത് ഒരു Teacher പ്രാർത്ഥിക്കാൻ വന്നു. ആ ടീച്ചറിന്റെ മുഖത്ത് ഒരുതരം ചർമ്മരോഗമാണ്, മുഖം മുഴുവൻ കറുത്താണ് ഇരിക്കുന്നത്. അപ്പൊ ആ Teacher എന്നോട് പറഞ്ഞു, എൻ്റെ മുഖം വെളുക്കാൻ വേണ്ടി ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ടീച്ചറിന്റെ തലയിൽ കൈവച്ച് ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു ആ ടീച്ചറിന്റെ മുഖം വെളുക്കാൻ വേണ്ടി.
ഞാൻ പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ടീച്ചറിന് മൂന്നാറിൽ ജോലി കിട്ടി. അങ്ങനെ ആ Teacher മൂന്നാറിൽ പോയി ജോലിക്ക് ചേർന്നു. അവിടെ ഒരാഴ്ച നിന്നിട്ട് ആ Teacher തിരിച്ചു വന്നപ്പോൾ മുഖം നന്നായിട്ട് വെളുത്തിരുന്നു. ആ ചർമ്മരോഗം മാറി മുഖം വെളുത്തു. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ആ ടീച്ചറിന്റെ തലയിൽ പ്രാർത്ഥിച്ചപ്പോൾ ആ ടീച്ചറിന്റെ ചർമ്മരോഗം മാറാനും മുഖം വെളുക്കാനുമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷെ ദൈവത്തിന്റെ വഴി ആ ടീച്ചറിനെ മൂന്നാറ് കൊണ്ടുപോയി വെളുപ്പിച്ചുകൊണ്ട് വരാനായിരുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ദൈവത്തിന്റെ വഴികൾ നമുക്ക് ഒരു കാരണവശാലും മനസ്സിലാവുകയില്ല. അത് ദൈവം വെളിപ്പെടുത്തിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ പലരുടെ ഒരു ചിന്താഗതിയാണ് സഹനം തരുന്നത് മുഴുവൻ പിശാചാണ് എന്നുള്ളത്. സഹനം തരുന്നത് എല്ലാം പിശാചൊന്നുമല്ല, ദൈവം അനുവദിച്ചും സഹനങ്ങൾ വരാം എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഏത് സഹനത്തിലും ദൈവത്തിന്റെ ഒരു വഴി ഉണ്ട് എന്ന് ഉറപ്പാണ്. നമ്മളെ സഹനം വരുമ്പോൾ നമ്മൾ അത് മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ സഹനം മാറുന്നില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, അത് ദൈവം അനുവദിച്ച സഹനമാണ്. അതുകൊണ്ട് ആ സഹനത്തെ ദൈവം ആ സഹനം എന്തിനാണ് നമുക്ക് തന്നേക്കണേന്ന് വെച്ചാൽ നമ്മളെ പൂർണ്ണമായി വിശദീകരിച്ച് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാൻ ദൈവം തന്നേക്കണ ഒരു സഹനമാണ് അത്. അതുകൊണ്ട് ആ സഹനം ദൈവത്തിന്റെ ഒരു വഴിയാണ് എന്ന് മനസ്സിലാക്കി നമ്മളതിനെ അംഗീകരിക്കുക. അതുകൊണ്ട് ഇതുപോലെ നിത്യജീവിതത്തിൽ ധാരാളം വഴികളിലൂടെ ദൈവം നമ്മളോട് ഇടപെടുന്നുണ്ട് അനുദിനം. അതുകൊണ്ട് ദൈവത്തിന്റെ വഴികൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ദൈവിക ജ്ഞാനം ആവശ്യമാണ്. ഇനി എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന്റെ വഴികൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നില്ലെങ്കിൽ അത് ദൈവത്തിന്റെ അനന്തജ്ഞാനത്തെ മാത്രമേ അതിനുള്ള മറുപടി പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ വഴികളെ നമുക്ക് അംഗീകരിച്ച് ഈ ലോകത്തിലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. മരണശേഷം നമുക്ക് സ്വർഗത്തിലും പോകാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.